ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിതാ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ സ്വന്തം നാട്ടിൽ നമ്മളെ പാലക്കോട് ഹാർബറിലാണ്. അപ്പോൾ ഇത് ഇന്ന് കുറച്ച് മീൻ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ വലയൊക്കെ റെഡിയാക്കുന്നുണ്ട്, തുന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് മീനൊക്കെ കുറവാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലേലം വിളി മീൻ ലേലം ചെയ്ത് കൊടുക്കുന്നതും നമ്മൾ ഈ മീൻ ചില്ലറ വിൽക്കുന്നവർ ഇവിടുന്ന് എടുക്കുന്നതും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എഴുന്നൂറ് എഴുന്നൂറായിരം വിളിച്ചാള്. ഇത് മൂന്നും കൂടിയാ. ഇവിടെയാണ് രണ്ടേ എഴുന്നൂറ് ഇവിടെയാണ്. അല്ല, ഇതും ഇതും കൂടെ രണ്ടേ എഴുന്നൂറ്, രണ്ടേ എഴുന്നൂറ്, രണ്ടേ എഴുന്നൂറ്, മൂന്നും കൂടെ. ഇത് മൂന്നാണ് വേണമെന്ന് വിചാരിക്കാം. രണ്ടേ എഴുന്നൂറ്, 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 രണ്ടേ എഴുന്നൂറ് ഒന്ന്, രണ്ടേ എഴുന്നൂറ് രണ്ട്, രണ്ടേ എഴുന്നൂറ്, രണ്ടേ എഴുന്നൂറ്, ആ രണ്ടേ എഴുന്നൂറ് ഒന്ന്, രണ്ട്, രണ്ട്, രണ്ടേ എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, മൂന്ന് വട്ടം കൊണ്ടാ.
തീത്തനിട്ടല്ലേ, അതാ നല്ലത്. അത് കൊണ്ടുപോയി തട്ടേല വേണ്ടത്.
അപ്പോൾ ഇതിങ്ങനെയാണ് ഈ ഒരു ലേലം വിളി ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വണ്ടിയിലൊക്കെ മീൻ വിൽക്കാൻ വരുന്നവരൊക്കെ ഇവിടുന്ന് ഇതുപോലെ ലേലം വിളിച്ചെടുത്തിട്ടാണ് നമുക്കൊരു കിലോന് ഇത്ര റേറ്റ് ഇട്ടിട്ട് അവർ നമുക്ക് വിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നാട്ടിലൊക്കെ രണ്ട് മൂന്നാളൊക്കെ പോയിട്ട് ഇവിടുന്ന് ഇതുപോലെ ലേലം വിളിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.